എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ ഈ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. ഇന്ത്യയിൽ നിലവിൽ ഇപ്പോൾ ട്രാൻസ്ഫർ വിൻഡോ ഓപ്പൺ ആയിട്ടുണ്ട്. ഈ മാസം പന്ത്രണ്ടാം തീയതിയാണ് ഇന്ത്യയിൽ ട്രാൻസ്ഫർ വിൻഡോ ഓപ്പൺ ആയത്. ഇന്നേക്കാകുമ്പോൾ ഏകദേശം നാല് ദിവസം പിന്നിടുകയാണ് ട്രാൻസ്ഫർ വിൻഡോ ഓപ്പൺ ആയിട്ട്. എന്നാൽ ഇതുവരെയായിട്ടും വെറും രണ്ട് സൈനിങ് മാത്രമാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നിലവിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. രണ്ടും ഇന്ത്യൻ താരങ്ങളുടെ സൈനിങ് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഗോൾ കീപ്പറായ അർഷ അൻവർ ഷെയ്ഖിന്റെയും അതുപോലെ തന്നെ റൈറ്റ് ബാക്കിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന അമയ് റണവാഡയുടെ സൈനിങ് മാത്രമാണ് ഇതുവരെ ഒഫീഷ്യലായി പുറത്തു വന്ന സൈനിങ് എന്ന് പറയുന്നത്. ഇതുവരെയും വിദേശ താരങ്ങളുടെ സൈനിങ് ഒന്നും പ്രഖ്യാപിച്ചിട്ടില്ല എന്നത് ആരാധകർക്ക് സങ്കടം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്ക് വിദേശ താരങ്ങളുടെ സൈനിങ്ങും നിലവിൽ പ്രതീക്ഷിക്കാം. എന്തായാലും പ്രീ സീസണ് മുമ്പ് തന്നെ എല്ലാ സൈനിങ്ങും കംപ്ലീറ്റ് ആകുമെന്നാണ് സിഇഒ ആയ അഭിക് ചാറ്റർജി ആരാധകരോട് വ്യക്തമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ നമുക്ക് കൂടുതൽ സൈനിങ്ങുകൾ പ്രതീക്ഷിക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് ഇന്ന് രാവിലെ മാധ്യമപ്രവർത്തകനായ അഷലി കുറച്ച് അപ്ഡേറ്റുകൾ പങ്കുവച്ചിരുന്നു. പ്രധാനമായും ലൂണയുടെ കാര്യമൊക്കെയാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ലൂണ ക്ലബിൽ തുടരും എന്നുള്ളൊരു കാര്യം അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. അതിൻ്റെ കൂടെ തന്നെ അദ്ദേഹം വേറൊരു അപ്ഡേറ്റ് കൂടി പങ്കുവച്ചിരുന്നു. പഞ്ചാബിൽ നിന്നും ഒരു താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തും എന്നുള്ളൊരു സൂചന അദ്ദേഹം ഇപ്പോൾ നൽകുന്നുണ്ട്. എന്തായാലും അദ്ദേഹത്തിൻ്റെ വാക്കിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഒന്ന് കാണുന്നുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിൽ തന്നെ കടക്കാം. എന്തായാലും പഞ്ചാബിൻ്റെ ഒരു സൂപ്പർ താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തും എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ അർഷൽ നിലവിൽ പങ്കുവെക്കുന്നത്. ഏത് താരമാണെന്ന് അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടില്ല. ഇനി ലോണിൽ പോയ നിഹാൽ സുധീഷ് ആണോ എന്നത് വ്യക്തമല്ല. കൂടാതെ പഞ്ചാബിനെ നിഖിൽ പ്രഭുവിനെയും അതുപോലെ തന്നെ അഭിഷേക് സിംഗിനെയും ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ നിഖിൽ പ്രഭുവിനെയും അതുപോലെ തന്നെ അഭിഷേകിനെയും ഒന്നും വിട്ടു നൽകാൻ പഞ്ചാബ് തയ്യാറായിരുന്നില്ല. ആരായിരിക്കും എത്തുക എന്നത് വ്യക്തമല്ല. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ അത് നിഹാൽ സുധീഷ് തന്നെ ആവാനാണ് നിലവിൽ സാധ്യതകൾ കാണുന്നത്. എന്തായാലും നിഹാലിന്റെ ലോൺ കാലാവധി ഇപ്പോൾ പഞ്ചാബിൽ കഴിഞ്ഞിട്ടുമുണ്ട്. എന്തായാലും നിഹാൽ തിരിച്ചെത്തുമെന്നൊക്കെ നമ്മൾ കണ്ടറിയേണ്ട കാഴ്ചയാണ്. എന്തായാലും നയൻറ്റീൻ സ്റ്റോപ്പേജ് അറിയിച്ച പ്രകാരം നിഹാൽ സുധീഷ് തിരിച്ചു തന്നെ എത്തുമെന്നാണ് അവർ റിപ്പോർട്ട് ചെയ്തത്. എന്തായാലും പഞ്ചാബിൽ നിന്നും ഒരു താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമെന്നാണ് ഇപ്പോൾ അർഷലി നിലവിൽ അറിയിക്കുന്നത്. ഏത് താരമാണെന്ന് നമുക്ക് വരും ദിവസങ്ങളിൽ തന്നെ വ്യക്തമാകും.